രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം കേരളം ശനിയാഴ്ച നടത്താനൊരുങ്ങുകയാണ്. അതിനിടെ കണക്കുകൾ ശരിയല്ലെന്നും സർക്കാർ കള്ളം പറയുകയാണെന്നും വിവിധ കോണുകളിൽ നിന്ന് ആരോപണം ഉയർന്നു. അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന അവകാശവാദം തെറ്റാണെന്നും സർക്കാർ കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, വരുമാനം എന്നിവ ഇല്ലാത്തവരെയാണ് അതിദരിദ്രരായി കണക്കാക്കുന്നത്. ഇങ്ങനെ ലക്ഷക്കണക്കിന് പേരുണ്ട് കേരളത്തിൽ. ഇവരിൽ ചിലരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാർ അതീവ ദരിദ്രരുടെ പട്ടിക ഉണ്ടാക്കിയത്. 64,000 പേരാണ് സർക്കാർ പട്ടികയിലുള്ളത്. എന്നാൽ LDF പ്രകടന പത്രികയിൽ പറയുന്നത് 4.5 ലക്ഷം പരമ ദരിദ്ര കുടുംബങ്ങളുണ്ടെന്നാണ്. പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് അതിദരിദ്രരുടെ പട്ടിക ഉണ്ടാക്കിയതെന്ന് സർക്കാർ വ്യക്തമാക്കണം. ഇത് തെറ്റായ സമീപനമാണ്. തിരഞ്ഞെടുപ്പിന് മുമ്പ് പാവപ്പെട്ടവരെ വെച്ച് രാഷ്ട്രീയ പ്രചാരണം നടത്തുകയാണ്. അവരോട് നീതിപൂർവ്വം പെരുമാറാതെ തട്ടിപ്പ് നടത്തുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കേരള സർക്കാർ പുതിയ പ്രഖ്യാപനത്തിൽ നിന്ന് പിന്മാറണം. അതീവ ദരിദ്രരെ കുറിച്ച് ആസൂത്രണ ബോർഡിനെ കൊണ്ട് പഠനം നടത്തണം. ഇടതുപക്ഷ സഹയാത്രികരും ആസൂത്രണ ബോർഡിൽ ഉണ്ടായിരുന്നവരുമാണ് പ്രഖ്യാപനത്തിനെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. അതിദരിദ്രരില്ലെന്ന് സംസ്ഥാനം പ്രഖ്യാപിച്ചാൽ പാവപ്പെട്ടവർക്ക് നൽകുന്ന സഹായം കേന്ദ്രം നിർത്തലാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ക്ഷേമ പെൻഷനും വർദ്ധിപ്പിച്ചത്. പെൻഷൻ 2500 രൂപയാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് 4.5 കൊല്ലം കൊണ്ട് ഒരു രൂപ കൂട്ടിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അതേസമയം അതിദാരിദ്ര്യമുക്ത കേരള പ്രഖ്യാപനത്തിൽ വിശദീകരണവുമായി മന്ത്രി എം.ബി. രാജേഷ് രംഗത്തെത്തി. ജനപങ്കാളിത്ത പ്രക്രിയയിലൂടെയാണ് ഈ നേട്ടത്തിൽ എത്തിയത്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് വിദഗ്ധർ സർക്കാരിനോട് ചോദ്യം ഉന്നയിച്ചത്. ചോദ്യങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയ പ്രേരിതമാണെന്നും എം.ബി. രാജേഷ് ആരോപിച്ചു. അതിജീവനത്തിന് ഭക്ഷണം, ആരോഗ്യം, സുരക്ഷിത വാസസ്ഥലം, വരുമാനം ഇവയെല്ലാം ലഭിക്കാത്തവരാണ് അതിദരിദ്രർ. ഇതുവരെ ഒരു സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി വരാത്തവരാണവർ. അവർക്ക് റേഷൻ കാർഡ്, ആധാർ പോലുള്ള രേഖകളും ഉണ്ടായിരിക്കില്ല. അവർക്ക് അതിജീവനത്തിന് സർക്കാർ പിന്തുണ നൽകി. കേരളത്തിന്റേത് ചരിത്ര നേട്ടം. സർക്കാർ ആരോടും ചോദിക്കാതെ ഒരു പ്രഖ്യാപനം നടത്തിയതല്ല. BJP കരുതുന്നത് ഈ നേട്ടം മോദി സർക്കാരിന്റേതെന്നാണ്. എന്നാൽ ഇത് ഒരു സുപ്രഭാതത്തിൽ എടുത്ത തീരുമാനമല്ല. 2021 മുതൽ തുടർച്ചയായി രണ്ടാം തവണയും അധികാരത്തിലെത്തിയ LDF സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനമാണിത്. പിന്നീട് വിദേശ മാർഗരേഖ പുറത്തിറക്കി. അത് വായിച്ചിരുന്നുവെങ്കിൽ ചോദ്യങ്ങൾ ഉന്നയിക്കില്ലായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ കേന്ദ്രീകരിച്ച് കണക്കുകൾ ശേഖരിച്ച് നടത്തിയ പ്രവർത്തനമാണിത്. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നാണ് സർക്കാർ പറഞ്ഞത്, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നല്ല എന്നും എം.ബി. രാജേഷ് കൂട്ടിച്ചേർത്തു.